എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീ തങ്കച്ചന്റെ മനുഷ്യമുഖം. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി വീണ്ടും നോക്കുകുത്തിയെന്ന് അൽമായ മുന്നേറ്റം. ജോഷി പുതുവയെ ലോ കോളേജിൽ നിന്ന് പുറത്താക്കണം, അല്‌മായ മുന്നേറ്റം. വാർത്തകൾ വിശദമായി. എൺപതുകളിൽ ചേരാനെല്ലൂർ മങ്കുഴി പ്രദേശം ഈറ്റ കൊണ്ട് പനമ്പ് നെയ്യുന്നവരുടെ ഒരു പിന്നോക്ക പ്രദേശമായിരുന്നു. ഞാൻ മങ്കുഴി ഇടവകയിൽ സേവനം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സ്ഥലം എം എൽ എ ശ്രീ തങ്കച്ചനായിരുന്നു. എന്തിനും ഏതിനും ജാതിമത ഭേദമന്യേ ആൾക്കാർ എന്നെ സമീപിക്കുമായിരുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളിൽ ഞാൻ ശ്രീ തങ്കച്ചനെയാണ് സമീപിക്കാറുണ്ടായിരുന്നത്. ഒരിക്കൽ ദ്രൗതഭാവത്തിൽ ശക്തമായ കാറ്റോടുകൂടി വേനൽ മഴ തകർത്താടി. വാഴകളെല്ലാം നിലംപൊത്തി. വായ്പയെടുത്ത് വാഴക്കൃഷി നടത്തിയിരുന്നവർ പള്ളിമേടയിലേക്ക് കണ്ണീരോടെ ഓടിയെത്തിയത് ഇന്ന് ഞാൻ ഓർക്കുന്നു. കുലയ്ക്കാറായ നൂറുകണക്കിന് വാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. അതൊരു കറുത്ത ശനിയായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. സന്ധ്യയേറെയായിട്ടും ആവലാതിക്കാർ പിരിഞ്ഞുപോയില്ല. ഞാൻ തങ്കച്ചൻ സാറിനെ ഫോണിൽ വിളിച്ച് സാഹചര്യം വിശദമായി അവതരിപ്പിച്ചു. നിയമസഭാ സ്പീക്കറായിരുന്നതുകൊണ്ട് പിറ്റേ ദിവസം ഞായറാഴ്ച സാറിന് പരിപാടികളുടെ ബാഹുല്യം. എങ്കിലും ഒരു പരിപാടി റദ്ദ് ചെയ്ത് ഞായറാഴ്ച ആദ്യത്തെ കുർബാനയ്ക്ക് ശേഷം വരാമെന്ന് എനിക്ക് ഉറപ്പു നൽകി. ഈ മറുപടിയിൽ കണ്ണുനീർ തുടച്ച് ജനം പ്രതീക്ഷയോടെ വീടുകളിലേക്ക് മടങ്ങി. വാക്കു പാലിച്ചുകൊണ്ട് സമയത്തിന് തന്നെ അദ്ദേഹം എത്തിച്ചേരുകയും പരാതികൾ കേട്ട് നഷ്ടപരിഹാരം ഉറപ്പാക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പണം കർഷകർക്ക് ലഭിച്ചോ എന്ന് ഫോണിലൂടെ തിരക്കിയത് ഞാൻ ഓർക്കുന്നു. പിന്നീട് ഇദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായപ്പോൾ ഇദ്ദേഹത്തിലെ കർഷക സ്നേഹം കേരളീയ സമൂഹം ആവോളം ആസ്വദിച്ചു. മങ്കുഴി കൂടാലപ്പാട് റോഡ് വീതി കൂട്ടുവാൻ യുവജനങ്ങളോടൊത്ത് ഞാനൊരു ശ്രമം നടത്തി. ഒരു ഓഫർ ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്ന് എനിക്ക് ലഭിച്ചാലേ ശ്രമദാനം വഴിയുള്ള റോഡ് നിർമ്മാണം വിജയിക്കുകയുള്ളൂ എന്ന് ഞാൻ കരുതി. റോഡ് നിർമ്മിതി പൂർത്തിയായാൽ മെറ്റലിങ്ങും ടാറിങ്ങും സർക്കാർ നടത്തിത്തരണം. എൻ്റെ ഈ ആവശ്യത്തിന് അദ്ദേഹം പച്ചക്കൊടി വീശി. ഞങ്ങളുടെ യത്നം വിജയിക്കുകയും ചെയ്തു. ടാർ ചെയ്ത റോഡ് ജനത്തിന് അന്ന് തുറന്നു കൊടുത്തത് ശ്രീ തങ്കച്ചൻ തന്നെയായിരുന്നു. ചെറുവാഹനങ്ങൾ മാത്രം പോയിരുന്ന ആ റോഡിലൂടെ ബസ് യാത്രയും സാധ്യമായത് തൊണ്ണൂറുകളിലെ വികസന മാതൃകയായി പലരും അക്കാലത്ത് തന്നെ വാഴ്ത്തുന്നുണ്ടായിരുന്നു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ പലരും റോഡ് നിർമ്മിതിക്കായി സൗജന്യമായി ഭൂമി വിട്ടുതന്നത് നാടിന് മറക്കാവുന്നതല്ല. സമയമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രീ തങ്കച്ചൻ ശ്രമിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാലടിയിൽ നടന്ന സി എൽ സി സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിൽ ഉദ്ഘാടകനായി ശ്രീ തങ്കച്ചൻ പങ്കെടുത്തത് യുവതയ്ക്ക് ആവേശം പകർന്നു. ഞാൻ നിങ്ങളുടെ ഇടയിൽ പരിചാരകനെ പോലെ ആയിരുന്നുവെന്ന യേശുവിൻ്റെ ജീവിത സാക്ഷ്യം ഈ കർമ്മയോഗിയിലും നാം കാണുന്നു. സാറിന് ഹൃദയത്തിൽ നിന്നുള്ള യാത്രാമൊഴി. ഫാദർ ജോസ് വൈലിക്കോടത്ത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഇരുപത്തിയൊന്ന് വൈദികരെ യാതൊരു കാരണവും കൂടാതെ മണ്ണിലൂടെ വലിച്ചിഴയ്ക്കുകയും മർദ്ദിക്കുകയും ഒരു വൈദികന്റെ കൈ പിടിച്ച് തിരിച്ചൊടിക്കുകയും ചെയ്ത സംഭവത്തിൽ വൈദികരെല്ലാം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ആ വൈദികരെ പലവട്ടം വിളിപ്പിച്ച് മൊഴിയെടുത്തിട്ടും ഒരിക്കൽ പോലും പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുവാനോ മൊഴിയെടുക്കുവാനോ പോലും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. കൃത്യമായ തെളിവുകൾ ഉൾപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം തെളിവുകളായി സമർപ്പിച്ചിട്ടും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി കണ്ണടച്ച് നിൽപ്പാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. വൈദികന്റെ ഔദ്യോഗിക വേഷം വലിച്ചു കീറുകയും വൈദികരെ മൃഗീയമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു എന്നത് വ്യക്തമാണ്. സ്വയം അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ് എന്നറിയിച്ച വൈദികർക്കെതിരെയാണ് നരനായാട്ട് നടന്നത്. ഇന്ന് കേരളത്തിൽ പോലീസ് നടത്തുന്ന ഇത്തരം അതിക്രമങ്ങൾ രണ്ടും മൂന്നും വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. എന്നാൽ വൈദികരെ അകാരണമായി മർദ്ദിച്ച പോലീസിനെതിരെ അടുത്ത ദിവസം തന്നെ തെളിവു സഹിതം പുറത്തു വന്നിട്ടും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുവാൻ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയോ സർക്കാരോ തയ്യാറായിട്ടില്ലെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. ഇരുപത്തൊന്ന് വൈദികരും മനുഷ്യാവകാശ കമ്മീഷന് വരെ പരാതി നൽകിയിട്ടുള്ളതാണ്. എന്നാൽ നിസ്സംഗ മനോഭാവമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സർക്കാരും പോലീസും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായി സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കേണ്ട സംവിധാനങ്ങൾ നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. റിജു കാഞ്ഞൂക്കാരൻ, വക്താവ്, അൽമായ മുന്നേറ്റം, എറണാകുളം അതിരൂപത. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപനങ്ങൾ ഓരോന്നും കൃത്യമായ സാമൂഹിക പ്രതിബദ്ധതയുടെ അടയാളങ്ങളാണ്. അവയൊന്നും മെത്രാന്റെയോ അതിൻ്റെ നടത്തിപ്പുകാരായ വൈദികരുടെയോ സ്വന്തമല്ല.
അതിൻ്റെയെല്ലാം യഥാർത്ഥ ഉടമസ്ഥർ ഈ അതിരൂപതയിലെ വിശ്വാസികളാണ്. പാവപ്പെട്ട മനുഷ്യരുടെ വിയർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും വിലയാണ് ഈ സ്ഥാപനങ്ങൾ. ജോഷി പുതുവായെ പോലുള്ള ഒരു കളങ്കിത വൈദികനെ ഭാരതമാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൻ്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായി നിയമിച്ചത് അതിരൂപതയ്ക്ക് കളങ്കമേൽപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്ന് Bar Council of India vice ചാൻസലറോട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് അതിരൂപതയിലെ വിശ്വാസികൾക്ക് നാണക്കേടാണ്. അതിനാൽ ക്രൈസ്തവ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഫാദർ ജോഷി പുതുവായെ അടിയന്തരമായി തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് അല്‌മായ മുന്നേറ്റം ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം അതിരൂപതയ്ക്കുണ്ടാകുന്ന നഷ്ടത്തിനും പ്രത്യാഘാതങ്ങൾക്കും ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയും കൂരിയായും ഉത്തരം പറയേണ്ടി വരുമെന്നും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് അല്‌മായ മുന്നേറ്റം നേതൃത്വം നൽകുമെന്നും അല്‌മായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും മുന്നറിയിപ്പ് നൽകി. റിജു കാഞ്ഞൂക്കാരൻ, വക്താവ്, അല്‌മായ മുന്നേറ്റം, എറണാകുളം അതിരൂപത.